Hi friends, Swan ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന അതേ രീതിയിലുള്ള വട്ടയപ്പമാണ്. നമ്മളിതിലേക്ക് ചോറോ അവിലോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ വട്ടയപ്പം ഉണ്ടാക്കാനായി 2 കപ്പ് പച്ചരി നന്നായി കഴുകി 4 മണിക്കൂർ കുതിർത്ത ശേഷം ഒരരിപ്പയിലേക്ക് വെള്ളം പാർന്നു പോകാനായി വച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാനായി ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 1.5 1.75 കപ്പ് തേങ്ങ ഉണ്ടാവും. ഇനി നമുക്ക് മിക്സി ജാറിലേക്ക് അരിയുടെ പകുതി ഇട്ട് കൊടുക്കാം. 2 പ്രാവശ്യമായിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. തേങ്ങയുടെ പകുതി കൂടി ഇട്ട ശേഷം അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചേർക്കണമെന്നില്ല, നമ്മൾ ഓവർനൈറ്റാണ് ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നതെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്താൽ മതി കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാനായി ഒരു കാൽ കപ്പ് തേങ്ങാവെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ കൂടി ആവശ്യമുണ്ട്. ആദ്യം നമുക്ക് ഈ തേങ്ങ വെള്ളത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ആ തേങ്ങയുടെ ഒരു തരിതരിപ്പുണ്ട്, അത് കുഴപ്പമില്ല. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി കൂടി നമുക്കിതുപോലെ അരച്ചെടുക്കാം. ബാക്കി അരിയും തേങ്ങയും കൂടി ഇട്ട ശേഷം അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തം 1.25 കപ്പ് വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇതാ നമ്മളിതും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടി ബൗളിലേക്ക് ഒഴിച്ച് മിക്സി ജാറിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പാകത്തിനാണ് നമ്മുടെ മാവിരിക്കുന്നത്. ഇനി നമുക്കിതിൽ നിന്ന് ഒരു 3 ടേബിൾ സ്പൂൺ മാവെടുത്ത് കപ്പി കാച്ചി ചേർക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ മാവൊഴിച്ച് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത ശേഷം അടുപ്പത്ത് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഇത് നന്നായി കുറുക്കിയെടുക്കാം. കൈവിടാതെ ഇളക്കിയെടുക്കണം കേട്ടോ. ദൈ ഒരു പാകത്തിന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. കപ്പി കാച്ചിയത് ഇതാ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ശേഷം കപ്പി കാച്ചിയ പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മളിത് അരച്ചെടുത്തപ്പോൾ ഏലക്ക ചേർക്കാൻ വിട്ടുപോയിട്ടോ. ഇതിലേക്ക് ഒരു 5 ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അരച്ചു വെച്ചേക്കുന്ന മാവിലേക്ക് ഒഴിച്ച് തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായി 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3-4 മിനിറ്റ് കൈകൊണ്ട് നന്നായി അടിച്ച് പതപ്പിച്ചെടുക്കണം.
ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മളിത് തീ കത്തിക്കുന്ന അടുപ്പിന്റെ ചൂട്ടിലാണ് വച്ചിരുന്നത്. അതുകൊണ്ട് 4 മണിക്കൂർ ആയപ്പോൾ തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അധികം കുത്തി ഇളക്കാതെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളിത് ഇതുപോലത്തെ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ അല്പം വെളിച്ചെണ്ണയോ നെയ്യോ തൂത്ത് കൊടുത്ത ശേഷം ആവി വന്ന ഇഡ്ഡലി പാത്രത്തിലേക്ക് പ്ലേറ്റ് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ 4-5 തവി മാവൊഴിച്ച് കൊടുക്കാം. ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 15-20 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. ഇതാ നമ്മുടെ വട്ടയപ്പം വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ബാക്കി കൂടി നമുക്ക് ചുട്ടെടുക്കാം. ഈ മാവിന് നമുക്ക് ഈ ഒരു വലിപ്പത്തിൽ 3 വട്ടയപ്പമാണ് കിട്ടിയത് കേട്ടോ. നല്ല ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള വട്ടയപ്പമാണ്. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഇതുപോലെ ഒരു വട്ടയപ്പം ഉണ്ടാക്കി നോക്കണേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഈ വട്ടയപ്പത്തിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.